നമ്മുടെ ജോർജിയൻ യാത്രയുടെ മൂന്നാം ദിവസമാണിന്ന്. കാലത്തെ തന്നെ നമ്മുടെ സഹയാത്രികരെല്ലാവരും റെഡിയായിട്ട് ഹോട്ടലിന് താഴെ എത്തിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥയെല്ലാം ആസ്വദിച്ചുകൊണ്ട് എല്ലാവരും വാനിലേക്ക് നടന്നു. ഇന്നലത്തെ പോലെ തന്നെ ഒരു വാൻ ഇന്ന് എത്തിയിട്ടില്ല. അവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി. തേങ്ങ വരെയുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. പക്ഷേ സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റ് മാത്രമാണത്. അതുകൊണ്ട് തന്നെ നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്നൊന്നും ഇവിടെയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വാൻ വന്നു എന്ന് അറിയിപ്പ് വന്നു. ഉടനെ തന്നെ എല്ലാവരും സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി വാനിലേക്ക് നടന്നു.
We are from Saint Peter's C S I Church.
അതൊക്കെ പറഞ്ഞ നമ്മളുടെ കൂടെയുള്ള കുട്ടികളൊക്കെ വാനിൻ്റെ പുറകുവശത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ഇന്ന് വളരെ നല്ലൊരു ജോളി മൂഡിലാണ്. വാൻ അതിവേഗം ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ കടന്നു. വിൻ്റർ സീസണൊക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും മരങ്ങളൊക്കെ ഇലപൊഴിച്ച് തന്നെ നിൽക്കുകയാണ്. ജോർജിയയുടെ ഗ്രാമങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു നീണ്ട യാത്രയിലാണ്. ഇന്നത്തെ ഉത്സാഹത്തിൻ്റെ രഹസ്യം നമ്മൾ ഇന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേക സ്ഥലമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇന്ന് നമ്മൾ ആദ്യം കാണുന്നത് ജോർജിയയിലെ പ്രശസ്തമായ K T W wine making വൈനറിയാണ്. കക്കേട്ടി wine റീജിയനിലെ ഏറ്റവും പ്രശസ്തമായ, ജോർജിയയിലെ തന്നെ ഏറ്റവും വലിയ വൈനറികളിൽ ഒന്നാണിത്. വൈനറിയിലേക്ക് കടക്കുമ്പോൾ തന്നെ വിവിധ തരത്തിലുള്ള വൈനുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ നിന്ന് നമ്മൾ വൈനറിയുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു. വളരെ വിശാലമായൊരു കോമ്പൗണ്ടാണ്.
നമ്മുടെ ഗൈഡ് എല്ലാവരെയും വിളിച്ചു കൂട്ടി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം എല്ലാവരും കൂടി ഈ വൈൻ റീഫില്ല് ചെയ്യുന്ന അല്ലെങ്കിൽ വൈൻ പാക്ക് ചെയ്യുന്ന ഫാക്ടറിയിലേക്ക് പോയി. ഇത്തരത്തിലുള്ള വലിയ സൈലോകളിലാണ് വൈൻ സംഭരിക്കുന്നത്. വൈൻ പ്രിപ്പയർ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് സംഭരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സൈലോയ്ക്കും പ്രത്യേക നമ്പർ എഴുതിയിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ രുചിച്ചു നോക്കിയ വൈൻ ഏത് സൈലോയിലാണെന്ന് കൗണ്ടറിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈലോയിലെ വൈൻ നമുക്ക് മേടിക്കാൻ പറ്റും. അവിടെ ഒരു അവതാരകൻ നിന്നുകൊണ്ട് ഓരോ സൈലോയുടെയും ഉള്ളിലുള്ള പ്രധാന വൈനുകളുടെ എല്ലാം ഗുണഗണങ്ങളൊക്കെ പറയുന്നുണ്ട്. പലതരം വൈനുകളുണ്ട് ഓരോ സൈലോകളിലും. വൈറ്റ് വൈനും റെഡ് വൈനും റോസ് വൈനും എല്ലാം ഉണ്ട്. വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അവർ വൈൻ പകർന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വൈനും പ്രാദേശിക മദ്യമായ ചാച്ചയുമെല്ലാം ആവോളം ആസ്വദിച്ചുകൊണ്ട് സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
Place in Kakheti region, but it lost its taste because soil is very important. Soil gave special taste grape. And this is one of the most expensive wine, and this is limited edition wine, okay? Yeah. So let's
വൈനിൻ്റെ പ്രത്യേകതകളൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കൂട്ടുകാർക്ക് അതിനകത്ത് വലിയ താല്പര്യമൊന്നും കണ്ടില്ല. എല്ലാവരും വൈൻ ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും തിരിച്ച് വൈൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. പലതരത്തിലുള്ള വൈനുകളവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. വലിയ ബോട്ടിലുള്ള വൈനും ഷാമ്പയിനൊക്കെ കാണാം. ചിലരെല്ലാം വൈൻ കുപ്പി എടുത്ത് പിടിക്കുകയും അതിനെ തലോടി സ്നേഹം പ്രകടിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് വൈനെ കെട്ടിപ്പിടിച്ച് നിന്ന് ഓമനിക്കുന്നത്.
How dry we are, how dry we are, how dry we are just now. How dry we are, how dry we are, how dry we are just now. Ha ha. That is not
Yay!
വൈനറിയിൽ നിന്നും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. വൈനറിയുടെ തൊട്ട് പുറത്ത് തന്നെ ഒരു ട്രഡീഷണലായിട്ടുള്ള ബ്രെഡ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ബ്രെഡെല്ലാം ബേക്ക് ചെയ്യുന്നതിനുള്ള ബോർമേ ഒക്കെ നമുക്ക് കാണാം. ചുർച്ചിഖേല എന്ന ജോർജിയൻ വിഭവവും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബ്രെഡ് അല്പം സോൾട്ടിയാണ്, പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. വൈൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ബ്രെഡ് തന്നെയാണ്. അങ്ങനെ വൈനറിയിലെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും വാനിൽ കയറി നമ്മളുടെ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രികരെല്ലാവരും വൈനറിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം വളരെ ആവേശത്തിലാണ്. നമ്മൾ ചുർച്ചിക്കാല വിൽക്കുന്ന ഒരു കടയുടെ മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ജോർജിയൻ വിഭവമാണ് ചുർച്ചിക്കാല. പ്രധാനമായിട്ടും മുന്തിരിയുടെ ചാറിൽ ഫ്ലവർ, അത് മാവ് ചേർത്ത് കുഴച്ചുണ്ടാക്കിയ ഒരു ട്യൂബ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ വിവിധ തരങ്ങളായ നട്ട്സുകൾ, പ്രധാനമായിട്ട് വാൾനട്ടും ഹേസൽനട്ടും ആൽമണ്ടും ഒക്കെ നിറച്ച് വെക്കുന്ന ഒരു വിഭവമാണ്. പല ഫ്ലേവറുകളിൽ ഇതുണ്ട്.
Strawberry, lemon, red wine, jaggery അല്ലെങ്കിൽ ശർക്കര, അങ്ങനെ പല ഫ്ലേവറുകളിൽ ഇത് ലഭിക്കും. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് ഷോപ്പിംഗ് നടത്തി. നല്ല ഒരു മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിലയിലാണ് ചുർച്ചിക്കാലൂടെ കൊടുക്കുന്നത്. ഈ കടയിൽ തന്നെ ഒരു കുറച്ച് വൈൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ചുർച്ചിക്കാലയുടെയൊക്കെ സാമ്പിൾ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചുർച്ചിക്കാല കടയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് ചാച്ച ഉണ്ടാക്കുന്ന സ്ഥലം. ചാച്ച എന്ന് പറയുന്നത് മുന്തിരിയുടെ തൊണ്ടിൽ നിന്ന്, അത് മുന്തിരി ജ്യൂസ് എടുത്ത ശേഷം വരുന്ന തൊണ്ടും അതിൻ്റെ കുരുവെല്ലാം വാറ്റിയെടുക്കുന്ന ജോർജിയൻ നാടൻ ചാരായമാണ്. നമ്മുടെ ഗൈഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്നൊരു രോമത്തൊപ്പിയൊക്കെ വെച്ച് നമ്മളൊരു ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി, ഒരു ജോർജിയൻ ലുക്ക്. അങ്ങനെ പാട്ടും ആവേശവുമൊക്കെ ആയിട്ട് നമ്മൾ നമ്മളുടെ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്.